നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. 4 കോടി രൂപയുടെ വ്യാജ അർബുദ മരുന്നുകളുമായി ആശുപത്രി ജീവനക്കാരുൾപ്പെടെ എട്ടുപേർ ഡൽഹിയിൽ അറസ്റ്റിലായി. മോത്തി നഗർ, യമുന വിഹാർ, ഗുരുഗ്രാം എന്നിവിടങ്ങളിൽ ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ റെയ്ഡിലാണ് മെഡിക്കൽ ഷോപ്പ് ജീവനക്കാർ, ഫാർമസിസ്റ്റ്, ലാബ് ടെക്നീഷ്യൻ, ആശുപത്രി ജീവനക്കാരുൾപ്പെടെ തുടങ്ങിയവർ രാജ്യാന്തര മരുന്നു മാഫിയ സംഘം പിടിയിലായത്. ഏഴ് രാജ്യാന്തര ബ്രാൻഡുകളുടെയും രണ്ട് ഇന്ത്യൻ ബ്രാൻഡുകളുടെയും പേരിലുള്ള വ്യാജ മരുന്നാണ് പിടിച്ചെടുത്തത്. മരുന്നുകൾക്കൊപ്പം നിർമ്മാണ സാമഗ്രികളും ഉപകരണങ്ങളും 20,000 അമേരിക്കൻ ഡോളറും 2 കോടിയോളം രൂപയും പിടിച്ചെടുത്തു. 100 രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വ്യാജമരുന്ന് പ്രമുഖ ബ്രാൻഡുകളുടെ മരുന്നുകുപ്പികളിൽ നിറച്ച് 3 ലക്ഷം വരെ രൂപയാണ് വിറ്റിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഫിഫൽ ജെയിൻ, സൂരജ് ഷാദ്, ഗുരുഗ്രാം അർബുദ ആശുപത്രിയിലെ രണ്ടു ജീവനക്കാർ എന്നിവരടക്കമുള്ളവരാണ് പിടിയിലായത്. മെഡിക്കൽ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന ഫിഫിൽ മോത്തി നഗറിലെ രണ്ട് ഫ്ളാറ്റുകളിലാണ് മരുന്ന് നിർമ്മിച്ചിരുന്നത്. സൂരജ് ഷാദയായിരുന്നു കുപ്പികളിൽ നിറച്ചിരുന്നത്. കീമോതെറാപ്പിയിൽ പരിചയമുള്ള ആശുപത്രി ജീവനക്കാരായിരുന്നു ഇടനിലക്കാർ. ഇന്ത്യയ്ക്കു പുറമെ അമേരിക്കയിലും ചൈനയിലും സംഘം മരുന്ന് വിറ്റിരുന്നു. 2 വർഷത്തിനിടെ മാത്രം സംഘം 7,000-ത്തിലധികം ഡോസ് മരുന്ന് വിറ്റിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. News desk, ThirdEye News.